ഒരു ഫ്രീക്ക് പാട്ടിന് കുച്ചിപ്പുടി വേഷത്തിൽ നൃത്തം ചെയ്ത് കേരളത്തിലാകെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് Prarthana എന്ന കുട്ടിയും ആ കുട്ടിയുടെ കൂട്ടുകാരുമാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെ ഉള്ളത്. നമുക്ക് എന്തായാലും ആ ഫ്രീക്ക് പാട്ടിൻ്റെയും ആ കുച്ചിപ്പുടി വേഷത്തിന് പിന്നിലുള്ള രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ ഇവരോട് ചോദിച്ചറിയാം.
ഞങ്ങൾ A J John memorial girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. ഞങ്ങളുടെ വീഡിയോ ആണ് വൈറലായത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. പിന്നെ എൻ്റെ പേര് Prarthana പ്രകാശ്.
എൻ്റെ പേര് ആഷ്ന പ്രഭൻ.
എൻ്റെ പേര് സയന.
ശരിക്കും എങ്ങനെ ഈ വീഡിയോ വൈറലായത് എങ്ങനെയാ?
ഞാൻ കുച്ചിപ്പുടിയുടെ മത്സരം കഴിഞ്ഞിട്ടിറങ്ങി റിസൾട്ട് വന്ന് എനിക്ക് ഫസ്റ്റാണെന്ന് അറിഞ്ഞു. അപ്പോൾ ആ സന്തോഷത്തിൽ കളിക്കാൻ പാട്ട് ഇവർ ഞങ്ങളുടെ സ്കൂളുകാർ ഇങ്ങനെ അവസാന അവസാനത്തെ പരിപാടിയായിരുന്നു കുച്ചിപ്പുടി. അപ്പോഴത്തേക്ക് ഇങ്ങനെ തുള്ളാൻ വേണ്ടിയിട്ട് പാട്ടിടും. ഇവരൊക്കെ ഭയങ്കരമായിട്ട് തുള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഇവർ പറഞ്ഞു വാടി കളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കോസ്റ്റ്യൂമിലായതുകൊണ്ട് എനിക്ക് കളിക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രസ്സ് മാറി ഇതൊക്കെ ഊരി ഇറ ഇറങ്ങി വരണമെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആവണം. അപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ അവർ പറഞ്ഞു അവർ പോകും, ആ സമയത്ത് പോകും. എനിക്ക് വിഷമമായി. എന്നാൽ പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ കളിച്ചോ, ഈ വിഷത്തിലാണെങ്കിലും കളിച്ചോളാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ കയറി കളിച്ചതാണ്. അപ്പം അത് വീഡിയോ പിടിച്ച് അങ്ങനെ.
ആരാ വീഡിയോ പിടിച്ചു തരാ?
അമ്മ
അമ്മ തന്നെ. എന്തിന്റെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരുന്നത്?
ഇത് സബ് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുന്ന യൂത്ത് ഫെസ്റ്റിവൽ, സ്കൂൾ youth festival.
ആ, school Youth festival ആയിരുന്നു. അമ്മയാണ് വീഡിയോ എടുത്തതും.
ആ അമ്മയും ചേച്ചിയും ഉണ്ടായിരുന്നു.
ആ ഉം.
ഈ വീഡിയോ പിടിച്ചത് എനിക്ക് തോന്നുന്നു അമ്മ അമ്മയാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ആരാ പിടിച്ചതെന്ന്. രണ്ടുപേരും മാറി മാറി പിടിക്കുന്നുണ്ടായിരുന്നു.
ഉം. ആ, എന്നിട്ട് എഡിറ്റ് ചെയ്തതും പോസ്റ്റ് ചെയ്തതൊക്കെ ആരായിരുന്നു?
എഡിറ്റ് ചെയ്തത് ഞാനായിരുന്നു. ഞാൻ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തത്. എന്നിട്ട് സ്റ്റോറി ഇടാൻ വന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, അമ്മയും ചേച്ചിയും പറഞ്ഞു സ്റ്റോറി ഇടണ്ട റീൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ റീൽ ഇടുവായിരുന്നു.
ശരിക്കും റീല് വൈറലായി കണ്ടപ്പോ എന്താ തോന്നിയേ?
ഭയങ്കര സന്തോഷം.
ഉം.
ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഫേമസ് ആവുമെന്നും ഇത്രയും റീല് കയറി പോകുമെന്നും അറിയത്തില്ലായിരുന്നു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
ഉം. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഈ റീല് ഷെയർ ചെയ്യപ്പെട്ടു. ഇപ്പൊ ഇന്ന് ഇന്നലെ ആ, വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ അവരുടെ വോളിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും തരംഗമായി പോയില്ലേ? ശരിക്കും നിങ്ങളുടെ സ്കൂളും ഒക്കെ നിങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടാന്ന് തോന്നുന്നല്ലേ?
ആ,
അതെ,
ആ, എല്ലാവരും എന്ത് പറഞ്ഞു ഇത് കണ്ടപ്പോ?
കുറേ പിന്നെ ഫാമിലിയിലുള്ളവർ കുറേ പേര് അയച്ചു തന്നു, ഇത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞ് അയച്ചു തന്നു. പിന്നെ
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം. ഇതെങ്ങനെ വൈറലായി എന്നുള്ളത് ശരിക്കും ആദ്യം അറിയുന്നത് എങ്ങനെയായിരുന്നു?
അത് പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കിനും.
ഇവള് റീൽസ് സാധാരണ ഇടാറുള്ളതാണ്.
ശരിക്കും നിങ്ങൾ മൂന്നുപേരും ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാ നിങ്ങളുടെ എങ്ങനെയാണ്?
ഇവള് പഠിച്ചു
ഞങ്ങള് പഠിച്ചിട്ടില്ല, ഇവള് പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരുണ്ട് ശരിക്കും. പക്ഷെ ഒരാൾ വന്നില്ല, അവൾക്ക് വരാൻ.
വയ്യായിരുന്നു.
ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാലുള്ളി കണ്ണനക്ക്, പൂവരശ പൂത്ത കണക്കനെ അഞ്ജന ചേലനക്ക്, നട നടന്നു നടക്കണതയും പുളിയലിക്കും നോക്ക്, വിളിക്കണം തുള്ളി തുളുമ്പുന്ന ചേല്.
ഞാനാണെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ എട്ട് വർഷമായി. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് മത്സരിക്കാൻ ഇറങ്ങിയത്. അന്ന് എനിക്ക് ഞാൻ കേര കേരള നടനത്തിന് ഇറങ്ങിയത്. അന്ന് എനിക്ക് ജില്ല വരെ പോകാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ കളിച്ചിറങ്ങി ഇറങ്ങി എനിക്ക് സ്റ്റേറ്റിൽ പോകാൻ കഴിയുകയാണ് ചെയ്തത്. പിന്നെ പത്താം ക്ലാസ്സിൽ ഞാൻ ഭരതനാട്യത്തിന് കുച്ചിപ്പുടിക്ക് ഇറങ്ങാനാണ് പ്ലാൻ.
ശരിക്കും ഈ വീഡിയോ ഓൾറെഡി വൈറലായി. അപ്പം എനിക്ക് തോന്നുന്നു അച്ഛൻ ഇവിടെ ഓൾറെഡി സാറാണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അച്ഛ കളത്തൂർ സ്കൂളിലെ സാറാണ്, ഹെഡ് മാസ്റ്ററാണ്.
ഓ, ശരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ സമയത്ത് ഇത് കുച്ചിപ്പുടിയാണോ മോഹിനിയാട്ടമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര, കാരണം ആദ്യം ഇത് മോഹിനിയാട്ടത്തിന്റെ വേഷത്തിൽ എന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നില്ലേ ആദ്യം വൈറലായത്?
ആ അതെ അതെ. ആ ഞാൻ കുച്ചിപ്പുടി കോസ്റ്റ്യൂമിലാണ് ഡാൻസ് കളിച്ചത്. പക്ഷേ കയറിപ്പോയത് ഡി ജെ മോഹിനി എന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ എനിക്ക് അവരങ്ങനെ ഏറ്റെടുത്തെങ്കിൽ എനിക്ക് സന്തോഷമാണ്. എനിക്ക് ഞാൻ എന്തായാലും മോഹിനിയാട്ടത്തിന് മോഹിനി എന്നും ഡി ജെ മോഹിനി എന്നും പറഞ്ഞാൽ അറിയപ്പെടുന്നെങ്കിൽ എനിക്ക് സന്തോഷം.
ഞങ്ങളൊക്കെ പ്രാർത്ഥനയുടെ ടീച്ചേഴ്സാണ്. ഞാൻ പ്രാർത്ഥനയുടെ ക്ലാസ് ടീച്ചറാണ്. പ്രാർത്ഥന പഠന കാര്യത്തിലാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും വളരെ മികച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അവളുടെ ഈ ഒരു ഈ ഒരു വിജയത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എപ്പോഴും തന്നെ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്നൊരു കുട്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ടീച്ചർമാർ കലയിലുള്ള രീതിയിൽ ഭയങ്കര സപ്പോർട്ടാണ്. അവിടെ നിന്ന് എന്ന് വെച്ചാൽ ഈ സ്കൂളിൽ ഭയങ്കര കല എന്നുള്ള രീതിയിൽ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഇപ്പോൾ തുള്ളാനാണെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് നിൽക്കുന്ന ടീച്ചേഴ്സാണ്.
എനിക്ക് പ്രാർത്ഥനയുടെ ഏറ്റവും ഒരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് തോന്നുന്നത് ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള വശം. നമ്മൾ ഇപ്പം എന്ത് ചോദിച്ചാലും നമുക്ക് വഴക്ക് കിട്ടും എന്നാണെങ്കിലും അവൾ സത്യസന്ധമായിട്ടേ മറുപടി പറയുള്ളൂ. അത് ഭയങ്കര ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ എപ്പോഴും പറയും. ഇപ്പോഴിതുകൊണ്ടല്ല, അല്ല, ഇന്നെന്താ പഠിക്കാതെ വന്നതെന്ന് വെച്ചാൽ അത് ടീച്ചറെ ഞാൻ ഉറങ്ങിപ്പോയി, ഇന്നലെ മൂന്ന് മണിക്ക് ഉറങ്ങാൻ കിടന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റെന്ന് പറയും.
ഞങ്ങളുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ കുട്ടി ഈ സ്കൂളിൽ പഠിച്ച് നല്ല നിലയിൽ കലാപരമായ ജീവി ജീവിതം നയിക്കുന്നതോടൊപ്പം തന്നെ അറിവൊക്കെ നേടി ഈ സ്കൂളിൻ്റെ തന്നെ വരും കാലങ്ങളിലൊരു വലിയ പ്രാർത്ഥനയായി ആ കുട്ടിയുടെ പേര് പോലെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ അധ്യാപകർ ആ കുട്ടിക്ക് ആശംസകൾ നേരുകയാണ്.